എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്നെന്റെ ചോറ്റുപാത്രത്തിൽ മക്കളെ കുത്തിരിയുടെ കഞ്ഞിയാണ് കേട്ടോ. നല്ല ചൂടുള്ള കുത്തിരി കഞ്ഞി, അതിലേക്കിതാ തേങ്ങ ചമ്മന്തി, മാങ്ങ അച്ചാറ്, പിന്നെ ഒരു പുളിക്കറിയാണ്. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഇന്നെന്റെ കഞ്ഞി. വരൂ, നമുക്ക് കഞ്ഞി കുടിക്കാം. അപ്പോൾ നമുക്ക് കഞ്ഞി കുടിക്കാം. ഒരു കോപ്പ കഞ്ഞി, ഒരു കോപ്പ കഞ്ഞി. ഈ കഞ്ഞിയിൽ കുറച്ച് അച്ചാർ അങ്ങോട്ട് ഇടുക, കുറച്ച് തേങ്ങ ചമ്മന്തി അങ്ങോട്ട് ഇടുക. പിന്നെ ഇട്ടിട്ട് ഈ കഞ്ഞി അങ്ങോട്ട് കുടിക്കണ രുചി ഒന്നിനും കിട്ടില്ല. കിട്ടുക? ഒന്നിനും കിട്ടില്ല നോക്കാം, ഇത്ര രുചിയാണ്. ഇതെന്റെ രാവിലത്തെ ചോറ്റുപാത്രം കേട്ടാ. നിങ്ങൾ രാവിലെ പലഹാരം കഴിക്കുമ്പോൾ ഞാൻ കഞ്ഞി കുടിക്കുന്നു. ഇവിടെ പലഹാര പണിയൊന്നുമില്ല. കൂട്ടാൻ കറി വെക്കുക എന്ന് പറഞ്ഞൊരു പ്രശ്നമാണ് ആർക്ക്? പച്ചക്കറി മാത്രം വയ്ക്കണവർക്ക്. എന്നിട്ട് എല്ലാ ദിവസവും കറി വയ്ക്കുക. ഇന്ന് നോക്കിയപ്പോൾ എല്ലാം ഓരോ ഓരോ കഷ്ണങ്ങളുണ്ട്, ഒന്നും നോക്കിയില്ല. പരിപ്പിട്ട് പുളികറിയ വെച്ചു. ഇനിയിപ്പോൾ കലണ്ടറിലെ അമാവാസി നാളെ കൊടുത്താണ്. എന്നാൽ ഇന്ന് അമാവാസി ഉണ്ടെന്നാണ് ചിലവർ പറയണത്. ഞാൻ എന്ത് ചെയ്യും? ഈ കലണ്ടറുകാരിങ്ങനെ ഒന്നും നോക്കാണ്ടാണോ കലണ്ടറിൽ ഇങ്ങനെ എഴുതണേന്ന് എനിക്കറിയില്ല. കലണ്ടർ നമ്മളെ ആശ്രയിക്കുന്നത് വിശേഷങ്ങൾ അറിയാനാണ്. ആ വിശേഷങ്ങൾ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ വിചാരിച്ച ദിവസമല്ല. എന്താവട്ടെ, ഞാൻ എന്തായാലും നാളെ എടുക്കണുള്ളൂ.
എന്റെ വീഡിയോ കാണുന്നൊരു മകൻ സ്വാമി കുത്തരി കഞ്ഞിയും പിന്നെ എന്താണ് പച്ച കുരുമുളക് ഇട്ട രസം, കപ്പ ഇതൊക്കെ കൂട്ടിയിട്ട് കഞ്ഞി വീഡിയോ ചെയ്യൂ സ്വാമി എന്ന് പറയുന്നുണ്ട്. എന്റെ പൊന്നു മക്കളെ, ചെയ്യാഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഈ പച്ച കുരുമുളക് എവിടെ നിന്ന് എനിക്ക് കിട്ടും? എന്റെ അവിടെ കൃഷിയൊന്നുമില്ല. ഇനി ഇവിടെ വരണ ആരെങ്കിലോടും പറയണം, എവിടെയെങ്കിലും കുരുമുളക് നിൽക്കണമെങ്കിൽ ഒരു കൊല പച്ച കുരുമുളകിന്റെ കൊണ്ടുവരണമെന്ന് പറയണം. ആ വെട്ടിയാൽ ഞാൻ ആ വീഡിയോ ചെയ്യാട്ടോ. അതുവരെ നിങ്ങൾ കാത്തിരിക്കും. നാളെ ഇനി അമാവാസ്യ പൂജ നാളെ എനിക്ക് വേറൊരു സ്ഥലത്ത് പൂജയുണ്ട്. പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 10,000 50,000 പറഞ്ഞിട്ട് പോണ പൂജയല്ല കേട്ടാ. ഞാൻ അങ്ങനെയാ, എല്ലാവർക്കും ഉപകാരിയാ. എന്നാൽ നമുക്ക് തിരിച്ചു കിട്ടണതൊക്കെയോ ചാക്കിലും കൊട്ടയിലും നിറയ്ക്കാൻ പറ്റാത്തത്രയ്ക്ക്. എന്തോ ആവട്ടെ, പരാശക്തി നമുക്കൊപ്പമുള്ളപ്പോൾ ധൈര്യമായി എവിടേക്കും നമുക്ക് പോകാം. നമ്മുടെ മൂക്കിന്റെ തുമ്പ് വേർക്കാൻ അവൾ അനുവദിക്കില്ല, കാളി അനുവദിക്കില്ല. അപ്പൊ കാലങ്ങളായിട്ട് എന്നെ പരിചയമുള്ള കുട്ടിയാണ്. അവൻ നല്ല നിലയിലിരുന്നിരുന്നതാ. കൂട്ടുകെട്ടുകൾ അവനെ നശിപ്പിച്ചു. കൂട്ടുകെട്ടുകൾ നശിപ്പിച്ചു എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മളും കൂടി അതിലേക്ക് നിൽക്കുമ്പോഴല്ലേ അങ്ങനെയൊക്കെ ഉണ്ടാവണത്. എനിക്കിതുപോലെയൊക്കെ കുറേ പറ്റിയതല്ലേ. നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്നേഹിക്കാൻ അറിയുന്നവർക്കൊന്നും കള്ളത്തരമില്ല. അവർക്ക് സ്നേഹിക്കാൻ അറിയുന്നവർ ഈ വരുന്നവരൊക്കെ ഇങ്ങനെ ചിരിക്കണു കളിക്കണു സ്വാമി സ്വാമി എന്ന് പറയുമ്പോൾ നമ്മുടെ വിചാരം അവർക്ക് നമ്മളോട് ഇത്ര പ്രേമവും ഭക്തിയും ഒക്കെ ഉണ്ടെന്ന്. എവിടെ ഒന്നുമില്ല മക്കളെ, അവരുടെ കാര്യപ്രാപ്തിക്ക് വേണ്ടി.
കാരണം അതുമേ അതിൽ ആ കൂട്ടത്തിൽ വിരലുമേ ഉണ്ടാവുന്ന ചിലവരുണ്ടാവും. എന്നാൽ നമ്മളവരെ മനസ്സിലാക്കൂല. നമുക്ക് ചതി പറ്റി എല്ലാവരും നമ്മളെ ഇട്ടെറിഞ്ഞ് ആക്ഷേപിച്ച് കല്ലെറിഞ്ഞ് പോയ ശേഷമേ ആ വ്യക്തികളെ നമ്മൾ തിരിച്ചറിയുള്ളൂ. എന്താ ചെയ്യുക, മനുഷ്യരാണ് നമ്മൾ. തെറ്റും കുറ്റമൊക്കെ എല്ലാവർക്കും സംഭവിക്കാം അല്ലേ? അപ്പം ആ മകൻ പറഞ്ഞു വിഷ്ണുമായ ഇവിടെ വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ സ്വാമി വിഷ്ണുമായക്കും നീലിമയ്ക്കും ഒരു പൂജ അവിടെയുണ്ട്, അവിടെയും കൂടി വെച്ചിട്ടുണ്ടെന്നാണ് പറയണത്. ഞാൻ കാലങ്ങളായി പോയിട്ട്. അതിന് ശേഷം ഞാൻ പോയിട്ടില്ല. അപ്പോൾ ആ കുട്ടി എന്നെ ഒരു പാട്ട് സ്ഥലത്ത് വെച്ചിപ്പോൾ കണ്ടു. അപ്പോൾ എന്റെ നമ്പർ ചോദിച്ചു, നമ്പർ കൊടുത്തു. അവരുടെ പഴയ ഫോണൊക്കെ നഷ്ടപ്പെട്ടു, നമ്പറൊന്നുമില്ല, ഒക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേ വിളിച്ചു, വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കുട്ടി. അങ്ങനെ മാസത്തിൽ അന്ന് പോയിട്ട് രാത്രി പൂജ നടത്താൻ പറയുന്നുണ്ട്. പൂജയ്ക്ക് എന്താ വേണ്ടതെന്നുള്ളതൊക്കെ ഇവിടുത്തെ ഞാൻ നടത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് എഴുതിയെടുത്തിട്ടുണ്ട്. ഇനി എന്താവോ ഏതാവോ ആവോ, അവരുടെ ദോഷങ്ങൾ അവരെ ആ കുട്ടീനെ ബാധിക്കുമോ, അപ്പോൾ അത് വേണ്ടാന്ന് വെക്കുമോ, നമുക്കറിയില്ല. ഇതൊന്നും പണം ചോദിച്ചിട്ടോ ഞാൻ അവിടെ വന്ന് കർമ്മം നടത്തി ഇത്ര തരണമെന്ന് പറഞ്ഞിട്ടൊന്നല്ല കേട്ടാ, ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടാ ഞാൻ. ഒന്നും വേണ്ട, നന്നാവട്ടെ അവർ. ഒരു രൂപ എനിക്ക് കിട്ടിയാൽ മതി, ഒറ്റ ഒരു രൂപ. അങ്ങനെയൊക്കെ ചെയ്തു കൊടുത്ത സ്ഥലങ്ങളിൽ നിന്ന് എനിക്ക് കള്ളപ്പേര് കിട്ടിയിട്ടുണ്ട്. വണ്ടിക്കൂലി പോലും തരാണ്ട് വന്ന് പോയി ചെയ്തിട്ട് വന്നിട്ട് എനിക്ക് ചീത്തപ്പേര് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ തെറ്റിദ്ധാരണയുടെ പേരിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം അവർക്കില്ലാതെ പോയി. അങ്ങനെ പറയുന്നതും ചെയ്യുന്നതും എന്താണെന്ന് മനസ്സിലാക്കാൻ ബോധം അവർക്കില്ലാതെ പോയി. സാധാരണ ആൾക്കാരാണ്. അപ്പോൾ അതിലൊക്കെ തെറ്റിദ്ധാരണ പ്രകാരം എനിക്ക് കുറച്ച് പേര് ദോഷമൊക്കെ ഉണ്ടായി. അത് കാരണം ഭയമാണ് പോവാൻ. അപ്പോൾ ഞാൻ ചില പൂജയ്ക്ക് ഇരിക്കുമ്പോൾ പോണ്ട പോണ്ട എന്ന് എന്നോട് ആരോ ഒന്ന് പറയുന്നുണ്ട്. അപ്പം എനിക്കൊരു ശങ്ക, ഇനി എന്താണാവോ ഇത് എന്നൊരു തോന്നലുണ്ട്. ആവോ അറിയില്ല, ഞാൻ പോയി നോക്കട്ടെ. അപ്പൊ ശരി മക്കളെ, അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ. പുതിയ വീഡിയോയിൽ കാണാട്ടാ.